Hi, ഞങ്ങള് തൃശ്ശൂർ Newyear പരിപാടികൾ കാണാൻ വേണ്ടി പോകട്ടോ. എവിടേക്കോ എന്തൊക്കെയോ പരിപാടികളുണ്ട്. എല്ലാം ഇൻസ്റ്റയിൽ ഇങ്ങനെ റീൽസ് ഒക്കെ കണ്ടൊന്ന് എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ രണ്ടുപേരും കൂടി ഇന്ന് നമ്മളോട് ജോയിൻ ചെയ്യുന്നുണ്ട്. ഉം, അപ്പൊ അവരുടെ വ്ളോഗിലൊക്കെ അവര് വരുമോന്നറിയത്തില്ല. ഞാൻ മാക്സിമം ഉൾപ്പെടുത്താൻ നോക്കാം. നല്ല രസമുണ്ടാവും, നോക്കാം. ഞങ്ങൾ റോട്ടിലിറങ്ങി നിൽക്കുക. അവരിതാ ഇതേ ബൈപ്പാസിൽ കൂടി തന്നെയാണ് വരേണ്ടത്. എത്ര നേരം വെയിറ്റ് ചെയ്യണമെന്ന് അറിയത്തില്ല. എടാ, നമ്മൾ നോക്കിക്കൊണ്ട് നിന്നിട്ട് അവര് പോയോ? ഞങ്ങൾ ആക്സസ് നോക്കി നിന്നു, അവര് ബുള്ളറ്റിൽ വന്നു. ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? എവിടെ? ഞങ്ങൾ ആക്സസ് നോക്കി നിന്നു, നിങ്ങൾ ബുള്ളറ്റിൽ പറന്നു പോയി. ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്നു.
അവിടെ ഉണ്ടായിരുന്നു ടെലിഫോണിന് മുമ്പായിട്ട്.
അയ്യോ, വെട്ടമില്ല. കണ്ട കണ്ട എന്താന്ന് കണ്ട
കാര്യം പറയാണ്ട് വാ.
കാര്യം ചോദിക്കാൻ. ബൈപ്പാസിൽ എന്നാടാ മറ്റേ എന്നാ സാധനം, ബൺമസ്ക പോയില്ലേ? ഇവിടെ ഉണ്ട് ചായക്കടകൾ, ഇഷ്ടംപോലെ ചായക്കടകൾ. എന്നാ പിന്നെ എവിടെയോ ഒരു തട്ടുകട കണ്ടിട്ടുണ്ട്. അതിന്റെ ലൊക്കേഷൻ എവിടെയാന്ന് അറിയത്തില്ല, അത് നോക്കുക.
ഈ സൈഡിക്ക് വെറുതെ കയറ്റണ്ടായിരുന്നില്ല.
ഞാൻ പറഞ്ഞതാ ആ സൈഡിലാന്ന്, അപ്പത്തേന് ഈ സൈഡിലേക്ക് ആക്കി. കുട്ടപ്പായീടെ തട്ടുകട. കുട്ടപ്പായി ഉണ്ടോ അവിടെ? ഇതാണോ കുട്ടപ്പായി? അതെല്ലേ. താടി പരവാല, വണ്ടി ഉണ്ടല്ലോ. താടിക്കാരൻ നൻപ.
നിങ്ങൾക്ക് നിങ്ങൾക്ക് അനക്ക് ചപ്പ അനക്ക് പിന്നെ പൊറോട്ട പോലല്ലേ? എനിക്ക് ചപ്പാത്തി ഇല്ലേ?
താടിക്കാരൻ ഇങ്ങോട്ട് നോക്കുന്നില്ലല്ലോ.
ദോശ ദോശ പറഞ്ഞു.
പോർക്ക് കഴിക്കാൻ വേണ്ടി പൊന്നാനിന്ന് വന്ന ആൾക്കാർക്ക് പോർക്കിന്റെ ഇറച്ചി കിട്ടിയില്ല, തലയാണ് കിട്ടിയത്, തല. അത് ഈ ലൈറ്റ് എന്തൊരു വൃത്തികെട്ട ലൈറ്റാണ്. നമ്മൾ വണ്ടിയിൽ വെച്ച് ഭക്ഷണം കഴിക്കാനാട്ടാ.
ഏയ് നിനക്ക് സാധനം കൊടുക്കണ്ട, അല്ലെങ്കിൽ ഞാൻ വരൂല. ഇപ്പൊ വേറെ എങ്ങോട്ടേലും പോവാ. മേലേക്ക് നിന്നിട്ടാ ഈ നിന്നിട്ടാ ഇങ്ങനെ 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 ആക്കടാ. ഓക്കെ.
Newyear ആഘോഷിക്കാൻ വന്ന ഞങ്ങൾ ഇവിടെ ഒന്നുമില്ല. സാധാരണ ദിവസങ്ങളിലുള്ളത്രയും പോലും ആൾക്കാർ പോലും ഇല്ല. എന്തോ നാടേ ഇത്. അയ്യേ പ്ലിങ്. വണ്ടിയും എടുത്ത് പൊന്നാനിന്ന് വന്നവര് രണ്ടു പ്രാവശ്യം പ്ലിങ്.
ഗ്രൗണ്ടിലും ആളെ കയറ്റില്ല കേട്ടോ.
ഇവിടെ എന്തോ ഉണ്ട്. ഓ, ഹാപ്പി Newyear. ആയിക്കോട്ടെ, thanks. ഓ, എന്നാ വെട്ടമാണവേ. പോലീസുണ്ട്. ഗാനമേള കഴിഞ്ഞോ? നമ്മളിനി എന്ത് ചെയ്യും മല്ലയ്യ? പോവാം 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 പോവാം. ഇവിടെയൊക്കെ എന്തൊക്കെയോ പരിപാടികൾ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. Newyear അല്ലേ ഇന്ന്? നമുക്ക് താഴത്തേക്ക് പോവാം, താഴത്തേക്ക് പോവാം, താഴെ പോവാം. മറ്റേ സ്റ്റാൻഡിനവിടെ കാണാം. കെഞ്ചാണ്, കെഞ്ച. തീ പിടിച്ചതാണോ?
തിരിച്ച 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 നമുക്ക് പാലസിലോട്ട് ഇറങ്ങി പോവാം.
ഏതാ ഇപ്പൊ പാലസ് ഗ്രൗണ്ട്?
അവിടെ പാലസ് ഉണ്ട്, അവിടെ ഗ്രൗണ്ട് ഉണ്ട്, അവിടെ എന്താ പരിപാടി?
ഇവിടെ ഒന്നും ഒന്നുമില്ല. ഞങ്ങൾ അവിടെ ഇവിടെ ഒക്കെ കറങ്ങി ഇതാ തിരിച്ച് പോകാന്ന് വിചാരിച്ചു. എല്ലാരും വീട്ടിൽ പോവാൻ തോന്നുന്നു. മറ്റേ പോസിറ്റീവ് വൈബുകാർ മാത്രം ഉണ്ട്. വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. താഴത്തൊരു ഗാനമേള കേൾക്കുന്നുണ്ട്. ആദ്യം നമുക്ക് അവിടെ പോയി നോക്കാം. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു ഡി ജെ സംതിങ് ലൈക്ക് അങ്ങനെ എന്തോ ഒരു പരിപാടി അവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. രണ്ടാമത് അങ്ങോട്ട് പോവാം. പാലസ് ഗ്രൗണ്ടിൽ ഗാനമേളയുണ്ടേ.
ആ ഞാൻ പിടിക്കാം.
തേൻ വണ്ടു ഞാൻ അലരേ, തേൻ വണ്ടു ഞാൻ കുടമുല്ല പൂവിരിഞ്ഞു, അതിലായിരമാശകളാലൊരു പൊൻവള തേൻ വണ്ടു ഞാൻ അലരേ, തേൻ വണ്ടു ഞാൻ. Thank you, thank you, thank you. കായലിലെ കെട്ടുവള്ളം പാട്ടൊന്നു പാടടി കാക്കക്കറുമ്പി, കഥ പറയടി പുള്ളിപ്പുള്ളേ.
പതിനൊന്നര ആയപ്പോഴേക്കും Newyear ആഘോഷങ്ങളെല്ലാം നിർത്തിച്ചു. ഒരിടത്തും ഒരു പരിപാടിയും നടത്താൻ സമ്മതിക്കുന്നില്ല. എല്ലായിടത്തും പതിനൊന്ന് മണി ആയപ്പോഴേക്കും നിർത്തി. അപ്പൊ എല്ലാരും തിരിച്ച്. ആര്? നല്ല മഞ്ഞുണ്ട് കേട്ടോ, നല്ല മഞ്ഞുണ്ട്. പക്ഷെ റോട്ടിനകത്ത് വണ്ടികളൊക്കെ വരുന്നുണ്ടായിരിക്കും അല്ലേ? യെസ്. അങ്ങനെ ഇത്തവണത്തെ Newyear ഞങ്ങൾ ആദ്യമായിട്ട് പുറത്തു പോയി ആഘോഷിച്ചു അല്ലടാ? ഫുള്ള് മഞ്ഞ്, നല്ല മഞ്ഞ്.
അവന്റെ കളർ രസമായിട്ടോ, കളറ്.
വണ്ടിയിലെ രണ്ടായിരത്തി പതിമൂന്ന് മുതലാണ്. പത്ത് പന്ത്രണ്ട് വർഷം പഴക്കമുണ്ട് വണ്ടി.
ഒന്നും പിടിക്കണ്ട,
ടാറ്റ
ഒന്ന് പിടിച്ചോ.
ടാറ്റ
പിടിച്ചിട്ടങ്ങോട്ട് വലിച്ചിട്ടാലോ?
എന്നാലും കുഴപ്പമില്ല.
വായോ,
ഒരു ഹാപ്പി Newyear കൊടുക്ക്.
ഹാപ്പി Newyear. വായോ,
ചാറ്റോട് എന്തിത്? പകുതി പകുതി.
പോവാണേ. അപ്പൊ ശരി.
Happy Newyear. അടിപൊളിയാവട്ടെ. ശരി, ആയിക്കോട്ടെ. വാ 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 വാ, എടുക്ക് എടുക്ക് എടുക്ക്. എന്റെ ഈശ്വരാ.
ഞങ്ങൾ അപ്പുറത്തെ സൈഡിൽ ഇറങ്ങി നിന്നു. വരണവരും പോണവരും മൊത്തം ഞങ്ങളെ നോക്കി ലൈറ്റ് ഇട്ട് കാണിക്കുന്നുണ്ട്. ഇവിടെ മാറിയിരിക്കുന്നത് ഞങ്ങൾ അവിടെ നിന്നു. നിങ്ങൾ മാത്രം ഞങ്ങളെ കണ്ടില്ല.
ഞങ്ങൾ അങ്ങനെ ചുറ്റത്തുള്ള നോക്കാം.
വഴി നിൽക്കുന്ന പെമ്പിള്ളേരൊന്നും നോക്കാറില്ലായിരിക്കും.
ആ, ഞാൻ പെൺപിള്ളേരെ നോക്കാറില്ല.
ആ ആ
അതാണ്. എന്നാ ശരി.
തിരിഞ്ഞാൽ അതെ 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 അതെ.
ഇങ്ങനെ പേടിച്ചിരിക്കണ ഒക്കെ.
ഓക്കെ.